എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
വാഹനത്തിൻ്റെ RCയും ഡ്രൈവിംഗ് ലൈസൻസും തപാലിൽ ലഭിക്കുവാൻ ഇപ്പോൾ താമസം നേരിടുന്നുണ്ട്. എന്നാൽ അത് പെട്ടെന്ന് കിട്ടുവാനുള്ള മാർഗമുണ്ട്. അതെന്താണെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. RCയും ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട ഓൺലൈൻ പ്രോസസ്സുകളടങ്ങിയ വീഡിയോകളൊക്കെ ചാനലിൽ ലഭ്യമാണ്. അതുപോലെ ഗ്യാസ് eKYC mustering ചെയ്യുന്ന വീഡിയോയും ചാനലിൽ ലഭ്യമാണ്. മൂന്ന് കമ്പനികളുടെയും വീഡിയോകളുണ്ട്. ഇവയെല്ലാം മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലുമായിട്ടുള്ള ലിങ്കുകളിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നിലവിൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും വിതരണം ചെയ്യുന്ന RCയും ഡ്രൈവിംഗ് ലൈസൻസും എറണാകുളത്തുള്ള സെൻട്രലൈസ്ഡ് പ്രിൻറ്റിംഗ് സ്റ്റേഷനിൽ നിന്നാണ് പ്രിൻ്റ് ചെയ്ത് സ്പീഡ് പോസ്റ്റ് മുഖേന വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇവയുടെ പ്രിൻറ്റിംഗ് 2023 നവംബർ മാസം പെട്ടെന്ന് നിർത്തിവെക്കുകയും പിന്നീട് 2024 മെയ് മാസം മുതൽ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും മന്ദഗതിയിലാണ് ഇവയുടെ പ്രിൻറ്റിങ്ങും വിതരണവും നടന്നുകൊണ്ടിരിക്കുന്നതും. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഹാജരാക്കേണ്ടുന്നവർക്കും പെട്ടെന്ന് RC book ആവശ്യമുള്ളവർക്കുമൊക്കെ ഇത് വളരെയധികം തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു വാഹനം കൈമാറ്റം ചെയ്യണമെങ്കിലോ അതുപോലെ തന്നെ ക്ലെയിം ഉണ്ടായി ആ ക്ലെയിം തുക മേടിച്ചെടുക്കണമെങ്കിൽ, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെയുള്ള ക്ലെയിം തുക മേടിച്ചെടുക്കണമെങ്കിൽ ഒറിജിനൽ RC തന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്കിത് പെട്ടെന്ന് RCയും ഡ്രൈവിംഗ് ലൈസൻസും വാങ്ങിക്കുവാനുള്ള മാർഗമുണ്ട്. ഇത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിൻ്റേതായ സർക്കുലറും പുറത്തു വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് നമുക്ക് മുൻഗണന അവഗണിച്ച് ഇത്തരം ആവശ്യങ്ങൾ അറിയിച്ചാൽ പെട്ടെന്ന് തപാലിൽ RCയും ഡ്രൈവിംഗ് ലൈസൻസും ലഭിക്കുവാനുള്ള മാർഗമുണ്ട്. ഇങ്ങനെ അടിയന്തിരമായി ആവശ്യമുള്ളവർക്ക് പ്രത്യേക പരിഗണന നൽകി വേഗത്തിൽ പ്രിൻ്റ് ചെയ്ത് ലഭിക്കണമെങ്കിൽ അപേക്ഷ നൽകുകയാണ് വേണ്ടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട RTO ഓഫീസിലോ സബ് RTO ഓഫീസിലോ അപേക്ഷകൻ നേരിട്ട് ഹാജരായി അപേക്ഷ നൽകാം. അതല്ലെങ്കിൽ അപേക്ഷകൻ ചുമതലപ്പെടുത്തുന്ന ആൾക്കും അപേക്ഷ നൽകുവാൻ സാധിക്കും. ഇങ്ങനെ ഓരോ ഓഫീസിലും ലഭിക്കുന്ന അപേക്ഷ എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഇമെയിലായി അയക്കുകയും അവിടെ നിന്ന് ഈ അപേക്ഷയുടെ പ്രാധാന്യം പരിഗണിച്ച് സെൻട്രലൈസ്ഡ് പ്രിൻറ്റിംഗ് യൂണിറ്റിലേക്ക് അയച്ചു കൊടുക്കും, മെയിൽ വഴി അയച്ചു കൊടുക്കുകയും അവിടെ മുൻഗണന അനുസരിച്ച് പ്രിൻറ്റിംഗ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഈ വിവരങ്ങളൊക്കെ ഇവിടെ കാണിച്ചിരിക്കുന്ന സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആവശ്യമുള്ളവർ സ്വന്തമായിട്ട് തങ്ങളുടെ RTO ഓഫീസിൽ അല്ലെങ്കിൽ സബ് റീജിയണൽ RTO ഓഫീസിൽ നേരിട്ട് പോയി അപേക്ഷ കൊടുക്കാം. അതല്ലെങ്കിൽ ചുമതലപ്പെടുത്തുന്ന ഒരാളെ ചുമതലപ്പെടുത്തണം. അതിന് ഓതറൈസേഷൻ ലെറ്റർ നൽകുകയാണ് ചെയ്യേണ്ടുന്നത്. ആവശ്യം കാണിച്ച് ഫ്രം ടു വെച്ച് നമ്മൾ ഓതറൈസേഷൻ ലെറ്റർ നൽകി അടുത്ത ബന്ധുവിനെയോ മറ്റോ RTO ഓഫീസിൽ പറഞ്ഞയച്ചും ഇങ്ങനെയുള്ള അപേക്ഷ നൽകാവുന്നതാണ്. ഇങ്ങനെ അപേക്ഷ നൽകുമ്പോൾ എന്ത് കാരണത്താലാണ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അപേക്ഷ നൽകുന്നത് എന്നതിൻ്റെ കാരണം കൂടി അപേക്ഷയിൽ മറ്റ് ഡീറ്റെയിൽസ് സൂചിപ്പിക്കുന്ന കൂട്ടത്തിൽ സൂചിപ്പിക്കണം. കൂടാതെ വേണ്ടി വന്നാൽ ഇതിൻ്റെ പ്രൂഫും ഹാജരാക്കേണ്ടി വരും. ഇങ്ങനെ ഓതറൈസേഷൻ ലെറ്റർ നൽകി മറ്റൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ അടുത്ത ബന്ധുവിനെയാണ് നിങ്ങൾ പറഞ്ഞയക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ID proof കയ്യിൽ കരുതിയിരിക്കണം.
ആധാർ, വോട്ടർ ID തുടങ്ങിയവ ഉപയോഗിക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് RT ഓഫീസിലെ ഒരു പ്രൂഫായിട്ട്, അവരുടെ തന്നെ ഒരു പ്രൂഫായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് സ്വീകരിക്കത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ തപാലിൽ അയക്കുന്ന RC ബുക്കായാലും ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും നിങ്ങൾ നാട്ടിലില്ലെങ്കിലും സ്പീഡ് പോസ്റ്റിലാണ് ഇത് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള മറ്റ് കുടുംബാംഗങ്ങൾക്കും ഇത് കൈപ്പറ്റുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നേരിട്ട് RT ഓഫീസിനെ സമീപിച്ച് ലെറ്റർ നൽകി, അപേക്ഷ നൽകി RC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും വേഗത്തിൽ ലഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.